വിശ്വകർമീയം വാസ്തു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വാസ്തു അറിവ് അല്ലെങ്കിൽ വിഷയം അഗ്നികോൺ ആണ്. എന്താണ് അഗ്നികോൺ? അതായത് കിഴക്ക് തെക്ക് മൂലയ്ക്കാണ് അഗ്നികോൺ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ഭൂമിയുടെ അല്ലെങ്കിൽ പുരയിടത്തിൻ്റെ കിഴക്ക് തെക്ക് കോൺ വരുന്ന കോർണർ വരുന്ന ഭാഗത്തിനെയാണ് അഗ്നികോൺ എന്ന് പറയുന്നത്. വാസ്തു ഗ്രന്ഥങ്ങളിൽ അടുക്കളയ്ക്ക് അല്ലെങ്കിൽ പർജന്യാലയത്തിന്, ഭക്ഷണം പാചകം ചെയ്യുന്ന സ്ഥലത്തിന് അല്ലെങ്കിൽ അതിൻ്റെ മുറിക്ക് ഏറ്റവും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ്, ഒരു കോണായിട്ടാണ് അഗ്നികോൺ സൂചിപ്പിക്കുന്നത്. അഗ്നി ആയിട്ട് ബന്ധപ്പെട്ട ഊർജവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ കോൺ വരുന്ന മുറി അല്ലെങ്കിൽ റൂം നമുക്ക് ഉപയോഗിക്കാം. അത് ഏറ്റവും ഉത്തമമായിട്ട് കരുതുന്നു. നമുക്ക് അറിയാം, ക്ഷേത്രങ്ങളിലൊക്കെ നോക്കുന്ന സമയത്ത് പ്രധാന ക്ഷേത്രത്തിൻ്റെ അഗ്നികോണിലായിട്ട് എന്തുവരും, തിടപ്പള്ളി വരും. അപ്പം അത് ആണ് അതിൻ്റെ പൊസിഷൻ. അപ്പം അത് വളരെ വാസ്തുശാസ്ത്രപരമായിട്ട് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിൽ ചില വീഡിയോകളിൽ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈശാനകോണിൽ ഉപയോഗിക്കുന്നു, അടുക്കളയ്ക്ക് സ്ഥാനം കാണുന്നുണ്ട്. എങ്കിലും മൂന്ന് സ്ഥാനങ്ങൾ വാസ്തുവിൽ പറയുന്നുണ്ട്. അഗ്നികോൺ ഉത്തമമായിട്ട് പറയുന്നു, അതുപോലെ ഈശാനകോൺ പറയുന്നു, അല്ലെങ്കിൽ പർജന്യപദം പറയുന്നു, അതുപോലെ തന്നെ വായുകോൺ പറയുന്നു. ഏറ്റവും ഉത്തമമായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ അഗ്നികോൺ തന്നെയാണ് അഗ്നി ജ്വലിപ്പിക്കാനും അടുക്കളയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും പർജന്യാലയമായിട്ട് ഉപയോഗിക്കാൻ നല്ലത്. അപ്പോൾ ഈശാനകോൺ എങ്ങനെയായിരിക്കണം? ഈശാനകോൺ നല്ല, പൊതുവെ പറയുകയാണെങ്കിൽ പുരയിടത്തിനാൽ ഭൂമിയുടെ നാല് കോണുകളും വളരെ വൃത്തിയായിട്ട് നമുക്ക് ഇരിക്കണം. അവിടെ കച്ചറ കൊണ്ടുവന്നിടുക, അങ്ങനത്തെ കാര്യങ്ങളിടുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പാടില്ല. അപ്പോൾ അടുക്കളയുടെ സ്ഥാനമായിട്ട് പറയുന്ന അഗ്നികോണിൽ വളരെ അടുക്കളയും അതുപോലെ തന്നെ മറ്റുള്ള അടുക്കളയായിട്ട് ബന്ധപ്പെട്ട നിർമ്മിതികളൊക്കെ ആവാം. പക്ഷേ ജലാശയം പാടില്ല എന്ന് പറയും. എന്തുകൊണ്ടാണ് ജലാശയം പാടില്ല എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഈ അഗ്നികോണിൽ പുരയിടത്തിൻ്റെയോ അല്ലെങ്കിൽ ഗ്രഹത്തിൻ്റെയോ കോർണറിലായിട്ട് അഗ്നികോണിലായിട്ട് നമ്മൾ വാട്ടർ ടാങ്ക് അല്ലെങ്കിൽ പുരയിടത്തിലാണെങ്കിൽ കുളം, കിണർ ഇതൊക്കെ വരികയാണെങ്കിൽ വീട്ടിലെ ആളുകൾക്ക് അഗ്നി മൂലം ഉണ്ടാകുന്ന പല അപകടങ്ങൾക്കും അത്യാഹിതങ്ങൾക്കും കാരണമാകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ അഗ്നികോൺ കട്ടായി ഇങ്ങനെ കട്ടിങ്ങായിട്ടൊക്കെ വീട് പണിയുന്ന സമയത്ത് അതും ചില പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നു. ഇപ്പോൾ ആധുനിക ഗ്രഹങ്ങൾ പണിയുന്ന സമയത്ത് പല സ്ഥലത്തും കട്ടിങ്ങൊക്കെ കൊടുത്ത് ഭംഗിയാക്കാൻ ശ്രമിക്കുന്ന എഞ്ചിനീയർമാരുടെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. എങ്കിലും പരമാവധി കട്ടിങ്ങുകൾ പ്രധാനമായിട്ട് നമുക്ക് പല സ്ഥലത്തും കട്ടിങ് കൊടുക്കുന്ന ഒരു അവസ്ഥ ഒഴിവാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഉത്തമമായിട്ട് നമുക്ക് പ്ലാൻ തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ അഗ്നികോണിനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഊർജ്ജപരം, ഇപ്പോൾ ഒരു ഫാക്ടറി ആണെങ്കിൽ ആ ഫാക്ടറിയുടെ അഗ്നികോണിൽ നമുക്ക് അതിൻ്റെ ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് വയ്ക്കാം. ഇതാണ് അഗ്നികോണായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ജലാശയം പാടില്ല എന്ന് പറഞ്ഞു, അതുപോലെ കിണർ പാടില്ല, കുളം പാടില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വേറെ ഭൂമിയായിട്ട് തിരിക്കുകയോ അല്ലെങ്കിൽ തീരെ നിവൃത്തിയില്ലെങ്കിൽ അതൊക്കെ മൂടി കളഞ്ഞ് ലേശം ഉയർത്തി ഒക്കെ ചെയ്യാം. അപ്പോൾ അഗ്നികോണിനെ കുറിച്ചുള്ള സാമാന്യമായ വിവരങ്ങളാണ് ഇവിടെ പറഞ്ഞത്. സാധാരണ നിലയ്ക്ക് ഓരോ ഭൂമിയെ സംബന്ധിച്ചും അഗ്നികോണിൻ്റെ വിശദമായ ഒരു വിശകലനമൊക്കെ ചെയ്ത് നോക്കി അളന്ന് തിട്ടപ്പെടുത്തി രാശികളൊക്കെ നോക്കിയിട്ട് വേണം വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നിർണ്ണയിക്കാൻ. അപ്പോൾ സാമാന്യമായിട്ടുള്ള കാര്യമാണ് അഗ്നികോണെക്കുറിച്ച് പറഞ്ഞത്. നന്ദി, നമസ്കാരം.